ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന യോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ വളരെ ധനികനായി തീരും. ചെറുപ്പത്തിലൊക്കെ വളരെ കഷ്ടപ്പെട്ടാലും ഉറപ്പായിട്ടും രാജാവിനെ പോലെയാക്കുന്ന ഒരു യോഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോണ. ഏതൊരാൾക്കും സ്വന്തം ജാതകം വെച്ച് ഇത് നോക്കാവുന്നതാണ്. അതിനുമുമ്പ് ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 400-ലധികം വീഡിയോകളുണ്ട്. അതിൽ പകുതിയോളം വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെ പ്രമാണസഹിതം പഠിക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ള ക്ലാസ്സുകളാണ്. പകുതിയോളം വീഡിയോകൾ tamil astrology യിലെ പാടലുകൾ സഹിതമോ ലോജിക്കലായിട്ടോ ടിപ്സ് ബൈ ടിപ്സ് ആയിട്ടോ പല ഗൂഢമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളാണ്. എൻ്റെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഒരു വിഷയത്തെ പഠിക്കാനുള്ള ക്ലാസ്സുകളാണ്. തൊട്ടു മുമ്പുള്ള ക്ലാസ്സുകൾ ജാമക്കോൾ പ്രശ്നം കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്, കർമ്മ ആസ്ട്രോളജി കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ പല വിഷയങ്ങളും പൂർണ്ണമായിട്ട് പഠിക്കാൻ എൻ്റെ ലൈവ് ക്ലാസ്സുകളും കാണുക. അപ്പം ഇന്ന് നമുക്ക് നോക്കാം. പ്രമാണം എങ്ങനെയാണ്? സൂര്യൻ ഗുരുവും ചേർന്ന് ഉച്ചാതിസ്ഥാനം പൂകിൽ ഉത്തമനാം രാജൻ പോലെ ഉന്നതനായി വാഴും ഭൂവിൽ. ഇതാണ് പ്രമാണം. ഇത് ഞാൻ പാടാനുള്ളൊരു മൂഡിലല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. സൂര്യൻ ഗുരുവും ചേർന്ന് ഉച്ചാതിസ്ഥാനം പൂകെ, ഉച്ചം ആയിട്ടൊക്കെയുള്ള സ്ഥാനം പോവുകയാണെങ്കിൽ, സൂര്യനും ഗുരുവും ചേർന്ന് ഉച്ചാദികളായിട്ടുള്ള സ്ഥാനം പോകിൽ, സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ഉന്നതനാം ഉത്തമനാം രാജൻ പോലെ, ഉത്തമനായിട്ടുള്ള രാജാവിനെ പോലെ ഉന്നതനായി വാഴും പൂവിൽ, ഉന്നതനായി വാഴും ഭൂമിയിൽ, ഭൂവിൽ എന്നാണ് പ്രമാണം. അപ്പൊ ഇത് ഇത്രയും ഒന്നും വന്നില്ലെങ്കിലും ശിവരാജയോഗത്തിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ശിവരാജയോഗം, ശിവൻ എന്ന് പറഞ്ഞ സൂര്യൻ, സൂര്യൻ എന്ന് പറഞ്ഞ ശിവൻ, ശിവനെ കൊണ്ടുള്ള രാജയോഗം, ഗുരു, ശിവൻ, ഗുരുവിനെ രാജാവ് എന്ന് ഈ ചില ഇടങ്ങളിൽ എടുക്കേണ്ടതായിട്ട് വരും, ദേവഗുരുവാണല്ലോ. ശിവരാജയോഗം, സൂര്യൻ പ്ലസ് ഗുരു ഒരുമിച്ച് നിന്നാൽ. ഇവിടെ ഉച്ചാതി സ്ഥാനം എന്ന് എടുത്തു കഴിഞ്ഞാൽ എവിടെ നിന്നാലും ഈ ഫലം ഉണ്ടാകും എന്നുള്ളത് എടുക്കണം. ഏത് ലഗ്നത്തിലാണെങ്കിലും ലഗ്നം എടുക്കുക. ലഗ്നത്തിന് ഇപ്പൊ 4-ല് സൂര്യൻ ഗുരു നിൽക്കുകയാണെങ്കിൽ അത് ഉച്ചരാശിയിൽ നാലാം ഭാവത്തില് സൂര്യൻ ഗുരു നിൽക്കുന്നത് വളരെയേറെ സമ്പത്തും ഐശ്വര്യവും വസ്തു, വാഹനം, വീട് ഇതെല്ലാത്തിനും തരുന്നതാണ്. ഞാൻ ഈ കളർ ഒന്നും കൂടി ശരിയാക്കട്ടോ, റിഫിൽ ഞാൻ വിട്ട്. അതാ നല്ല തിരക്ക്, നല്ല ഓട്ടമാണ് നമ്മൾ, അതാണ് പറ്റുക. ലഗ്നത്തിന്റെ 4-ല് അപ്പൊ ഉച്ചാദി സ്ഥാനങ്ങൾ ഇതിപ്പോ നാലാം ഭാവത്തിനെ കൊണ്ട് ഗുണങ്ങൾ തരും. സപ്പോസ് ഇത് അടുത്ത രാശിയിലിരുന്നാലും ഇവിടെ സൂര്യന് ബലമുണ്ട്, സൂര്യൻ 5-ൽ സ്വക്ഷേത്രമാണ്. ഗുരുവിന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് സന്താനങ്ങളെ കൊണ്ട് ഒരു സമയത്ത് വലിയ വലിയ ഗുണമുണ്ടാകും. സന്താനങ്ങള്, അതായത് കുട്ടികളൊക്കെ ഒരു തരത്തിൽ രക്ഷപ്പെട്ടിട്ട് നിങ്ങൾ അവസാന കാലത്ത് രാജാവിനെ പോലെ കഴിയാനുള്ള ഇടമോ, അതല്ലെങ്കിൽ നിങ്ങളുടെ പാണ്ഡിത്യം കൊണ്ട്, നിങ്ങളുടെ അറിവ് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ ബന്ധം കൊണ്ട്, നിങ്ങളുടെ സിനിമ മുതലായിട്ടുള്ള കലാരംഗങ്ങളിലുള്ള നിങ്ങളുടെ ഇടപാട് കൊണ്ടൊക്കെ നിങ്ങൾക്ക് വലിയ രീതിയിൽ ഉന്നതി ഉണ്ടാവുന്നത് ആണ് ഈ അഞ്ചാം ഭാവത്തിൽ നിന്ന്. അങ്ങനെ ഓരോ ഭാവത്തിൽ നിൽക്കുമ്പോഴും ശിവരാജയോഗം പല രീതിയിൽ നിങ്ങളെ രാജാവിന് തുല്യനാക്കും, അതായത് പണം നേടിത്തരും. ഉച്ചം സ്വക്ഷേത്രം മൂലത്രികോണം, ഉച്ചം മൂലത്രികോണം സ്വക്ഷേത്രം ബന്ധുസ്ഥാനം, ഈ സ്ഥാനങ്ങളിലാണ് ഇവിടെ ബലം കൂടുതൽ. ഏതെങ്കിലും ഒരു ഗ്രഹം ഉച്ചത്തിൽ നിന്നാൽ വളരെ പവർ, ഏതെങ്കിലും ഒരു ഗ്രഹം മൂലത്രികോണത്തിൽ നിന്നാലും പവർ, ഏതെങ്കിലും എന്ന് പറഞ്ഞാൽ ഇവരിൽ രണ്ടുപേരും സൂര്യനോ ഗുരുവോ, ഏതെങ്കിലും ഗ്രഹം സ്വക്ഷേത്രത്തിൽ നിന്നാൽ വളരെ പവർ. അപ്പോൾ ഉച്ചം സ്വക്ഷേത്രം മൂലത്രികോണം. ഇനി ബന്ധുക്ഷേത്രത്തിൽ നിന്നാലും പവറാണ്. ഇതല്ലാതെ കൂടി ഇനി ശത്രുക്ഷേത്രത്തിലാണെങ്കിൽ കൂടി നിന്നാലും ഇത് ശിവരാജയോഗം ഒരു യോഗമായതുകൊണ്ട് ഗുരുവിന്റെയും സൂര്യന്റെയും കാരകത്വം നിൽക്കുന്നത് കൊണ്ട് ആരുടെയും അടിമയായി മാറാതെയും ആർക്കും അടിയറവ് പറയാതെയും വളരെ ബുദ്ധിപരമായിട്ട് ജീവിതം വളരെയധികം പ്ലാൻ ചെയ്ത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി മുന്നേ ലൈഫ് ഇത്തരത്തിൽ പോകണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി പോയി സക്സസ് ആയിട്ടുള്ള അവരുടെ ജാതകത്തില് ഇത് ശത്രുക്ഷേത്രത്തിൽ നിന്നാൽ പോലും നല്ല ക്ലോസ് കൺജങ്ഷനിൽ ബുധൻ മൗഢ്യനായി മാറിയാൽ പോലും ഈ ഫലം നടക്കുന്നുണ്ട്. അപ്പോ ഇത് മൗഢ്യമല്ലേ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ബുധാദിത്യ യോഗവും സൂര്യ ഗുരു ചേർന്നിട്ടുള്ള ശിവരാജയോഗം വീഡിയോ പ്രത്യേകിച്ചും ചെയ്യുന്നത്. ചിലവർ ചോദിക്കുന്നുണ്ട് മൗഢ്യം എന്ന പ്രശ്നമാണ്. ചില ക്ഷേത്രത്തിൽ മൗഢ്യമാണെങ്കിലും സ്ഥാനബലത്തോടുകൂടി ഇരിക്കുകയാണെങ്കിൽ ഇത് വളരെയധികം പവർഫുൾ ആയിരിക്കും. 10ലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇത് നല്ല ഉന്നതമായിട്ടുള്ള രീതിയിൽ ധനത്തെ നൽകുന്നതാണ്. ലഗ്നത്തിലിരുന്നാൽ കൂടിയും ഇവര് രണ്ടുപേരും കൂടി. അപ്പൊ അത്തരത്തിൽ ചിന്തിച്ച് നിങ്ങൾ ഫലം എടുത്തുകൊള്ളണം. ഗ്രഹയോഗങ്ങള്, ഗ്രഹച്ചേർക്കകള് വേണ്ടതിൽ മനസ്സിലാക്കി നമുക്ക് ഫലം എടുക്കാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജാതകത്തിലുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും വളരെ പ്ലാനിങ് ആയിട്ട് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് എന്ന് പറയാനുള്ളത്. നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിലോ, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ആസ്ട്രോളജി മുഴുക്കെ മുഴുക്കെ പഠിക്കണമെന്നുണ്ടെങ്കിലോ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നേക്ക് ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.